നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യൂട്യൂബിലും ഇൻസ്റ്റയിലുമൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഫിഷ് ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത്, അതേപോലെ കുറച്ച് കറിവേപ്പില, മീനൊന്ന് വരഞ്ഞു വെക്കണം, ആവശ്യത്തിനുള്ള പുളിവെള്ളം വേണം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ പാൻ ചൂടാക്കണ്ട, അതിന് മുന്നേ വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപൊടി, അതേപോലെ ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മാത്രം സ്റ്റൗ കത്തിച്ചാൽ മതിയാകും. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇനി ഈ മസാലയുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് വേവും അടച്ച് വെച്ചാൽ, അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇത് എണ്ണ കുറച്ച് വേണ്ട ഒരു വിഭവമാണ്. അപ്പോൾ അത് എപ്പോഴും നമുക്കുണ്ടാക്കി കഴിക്കാൻ പറ്റില്ല, വല്ലപ്പോഴുമൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഈ മസാലയും മീനും ഒക്കെ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ടിത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ചോറിൻ്റെ കൂടെ നല്ല ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ഒരു കാര്യം, എണ്ണ കുറച്ച് വേണ്ടി വരും. ഇത് നമുക്കൊന്ന് പാനിൽ നിന്നും മാറ്റിയെടുക്കാം. കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.